ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, 2 മാസത്തെ വേനലവധിക്ക് ശേഷം ഒരുപാട് സന്തോഷത്തോടെ നാം നമ്മുടെ സ്കൂളിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അധ്യാപകരും കൂട്ടുകാരും സ്കൂൾ ബസ്സും ഉച്ചഭക്ഷണവും ഗ്രൗണ്ടുമൊക്കെ വീണ്ടും സജീവമാകുന്നു. ശരിയാണ്, നമ്മുടെ സ്കൂൾ എന്നത് കേവലം പുസ്തകങ്ങൾ അഭ്യസിക്കാനുള്ള ഒരിടം മാത്രമല്ല. നമ്മുടെ സ്വഭാവത്തെയും ശീലങ്ങളെയും ജീവിത രീതിയെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ രൂപപ്പെടുത്തുന്നത് ഈ സരസ്വതി ക്ഷേത്രമാണ്. പേന ഉപയോഗിച്ച് എഴുതുവാൻ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ പേനയില്ലാതെ വന്ന കൂട്ടുകാരന് എഴുതാനായി സ്വന്തം പേന നൽകുന്നതിലൂടെ ഉണ്ടാകുന്ന മാനവികത നമ്മൾ സ്വയം പഠിക്കുന്നു. ഒരേ യൂണിഫോമിൽ ഒന്നിച്ചിരുന്നുള്ള ഉച്ചഭക്ഷണവും ഇന്റർവെൽ സമയത്തെ ഓടിച്ചാടിയുള്ള കളികളും വിനോദയാത്രകളും യുവജനോത്സവമൊക്കെ പകർന്നു നൽകുന്ന സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും പാഠങ്ങൾ ഭാവിയിൽ ഒരു നല്ല മനുഷ്യനാകുന്നതിൻ്റെ അടിത്തറയായി മാറും. പഠിക്കാതെ വരുമ്പോൾ വഴക്ക് പറഞ്ഞും കുസൃതികൾ അധികമായാൽ കണ്ണുരുട്ടിയും ഇടയ്ക്കൊന്ന് പേടിപ്പിക്കാറുള്ള അധ്യാപകർ പാഠപുസ്തകത്തിനും അപ്പുറമുള്ള എത്ര കാര്യങ്ങളാണ് നമുക്ക് പകർന്നു നൽകുന്നത്. പുതിയ വിഷയങ്ങൾ പഠിപ്പിക്കുക എന്നതിനേക്കാൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമുണ്ടാക്കാൻ, പുതിയ ചോദ്യങ്ങൾ ഉയർത്താൻ പ്രേരിപ്പിക്കുന്നവരാണ് നമ്മുടെ അധ്യാപകർ. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് തിരികെ എത്തുന്ന നാം കൂടുതൽ ആവേശത്തോടെ പഠിച്ച് പോരാടി മുന്നേറേണ്ടതുണ്ട്. ആധുനിക കാലത്ത് നമ്മെ പൊതിഞ്ഞു നിൽക്കുന്ന ടെക്നോളജികളും നേട്ടങ്ങളും അവയെ നമുക്കും സമൂഹത്തിനും ഗുണപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനാകണം. അങ്ങനെ സ്കൂളിനും നാടിനും വീടിനും അഭിമാനമുള്ളവരായി വളരണം. ഈ വർഷം പുതുതായി സ്കൂളിലേക്ക് വന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എഴുത്തിൻ്റെയും വായനയുടെയും ഒക്കെ അത്ഭുത ലോകത്തേക്ക് കടന്നു വരുന്ന അവരോരോരുത്തരെയും ഏറെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യട്ടെ. നിങ്ങൾ ഓരോരുത്തരും ഒരുപാട് മിടുക്കരാണ്, ഒത്തിരി കഴിവുകളുള്ളവരാണ്. അവയൊക്കെ തിരിച്ചറിയാൻ, നന്നായി ഉപയോഗിക്കാൻ നമ്മുടെ സ്കൂളും ഈ അധ്യയന വർഷവും നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് പഠിച്ചും പങ്കുവെച്ചും പരസ്പരം സ്നേഹിച്ചും ഈ അധ്യയന വർഷം ആഘോഷമാക്കാം. നന്ദി, നമസ്കാരം.